ആ, ചേച്ചി എത്ര കാലമായി പൊങ്കാലയിടുന്നു?
പത്ത് പതിനഞ്ച് വർഷം കൊണ്ട്.
പത്ത് പതിനഞ്ച് വർഷമായിട്ട് പൊങ്കാലയിടുന്നു.
ആ
ആ, ഇവിടെ തന്നെ ഇവിടെ തന്നെയാണോ? ട്രിവാൻഡ്രത്ത് തന്നെയാണോ?
ആന്ന് അല്ലേ, ഞങ്ങൾ കൊല്ലം ശൂരനാട്.
കൊല്ലം ശൂരനാട് നിന്നാണ് വരുന്നത്. മോത്തി ചേച്ചിയുടെ സ്ഥലത്ത് നിന്നാണ്, ജില്ലയിൽ നിന്ന് വരുന്ന ആളുകളാണ് കേട്ടോ.
കൊല്ലം എന്റെ ജില്ലയാണ്. ഒരുപാട് പേര് വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്നു എന്നതാണ്.
ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ആ, ഇവിടെ മണക്കാട്.
ഇവിടെ നിന്ന് തന്നെയാണ്. എത്ര വർഷമായിട്ട് പൊങ്കാലയിടുന്നു?
പത്ത് വർഷമായിട്ട്.
പത്ത് വർഷം പത്ത് വർഷമായിട്ട് പൊങ്കാലയിടുന്നു.
ആ.
പത്ത് വർഷമായിട്ട് പൊങ്കാലയിടുന്ന ആളുകളാണ് ഇവിടെ വരുന്നത്. പത്തല്ല, അതിൽ കൂടുതൽ വർഷം പൊങ്കാലയിടുന്ന ആളുകൾ.
വേറെ ഉണ്ട് ജയലക്ഷ്മി, ഒരുപാട് പേര്. എന്താ പേര്?
ഞാൻ മിനി എന്ന പേര്. ഞങ്ങൾ പള്ളുരുത്തിന്ന് വരണേണ്.
ആ,
ആദ്യമായിട്ട് പൊങ്കാല ഇടാൻ വന്ന് തൊഴുതിട്ടേ ഉള്ളൂ. പൊങ്കാല ഇടാൻ ആദ്യമായിട്ട് വന്നേക്കണേണ്.
ആദ്യമായിട്ട് വന്നതിന്റെ ഒരു സന്തോഷം ഇല്ലേ?
പിന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. പറ്റിയൊരു സ്ഥലവും കിട്ടിയിട്ടുണ്ട് നമുക്ക്.
എവിടുന്നാണ് ചേച്ചി വരുന്നത്?
നമസ്തേ നമസ്തേ അമ്മ ശരണം. ഞങ്ങള് പള്ളുരുത്തി കൊച്ചിയിൽ നിന്ന് വരുവാണ്. ഇതിപ്പോ ഇരുപതിലെ തൊട്ട് തുടങ്ങിയതാണ് പൊങ്കാലയിടല്. ഇത് ഇരുപത്തഞ്ചല്ലേ? ഇരുപത്, ആ യെസ്, ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച്. എല്ലാ വർഷവും ഇവിടെ തന്നെ വരും. അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും.
എന്നും നടയിൽ തന്നെയാണോ? ഇവിടെ മുറ്റത്ത് തന്നെയാണോ ഇടാൻ സൗകര്യം കിട്ടാറ്?
ഒരു വീട് ഞങ്ങൾക്ക് കിട്ടി. ആദ്യമൊക്കെ പല സ്ഥലങ്ങളിലായിരുന്നു, പിന്നീട് ഒരു വീട് നമുക്ക് തന്നു അമ്മ. അങ്ങനെ
അമ്മയെ കുറിച്ച് പറയുമ്പോ, പൊങ്കാലയിടാൻ വന്നതിനെ കുറിച്ച് പറയുമ്പോ ഒരു പ്രത്യേക സന്തോഷവും ഒരു മാനസികാവസ്ഥയും ഇല്ലേ?
അമ്മ തന്നെ എല്ലാം, മനസ്സിൽ അമ്മ തന്നെ എല്ലാം, ശക്തി അമ്മയാണ്.
അത് പറയുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട്
അമ്മയാണ് ശക്തി.
ഓരോ തവണ,
വിളിച്ചാൽ വിളിയേക്കുന്ന അമ്മയാണ്.
അതെ, ഓരോ തവണ വരുമ്പോ.
നമ്മൾ നമ്മളിവിടെ വന്നില്ലെങ്കിൽ അമ്മ കൂടെ വരും, നമ്മുടെ കൂടെ വന്ന് കൊണ്ടുവരും കേട്ടാ.
എത്ര സന്തോഷത്തിലും ഭക്തിയിലും ഒക്കെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോ കണ്ണു നിറയുന്നു.
ചേച്ചി എവിടുന്നാണ് വരുന്നത്?
വർഷത്തിന് മേളിലായി വരാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ എനിക്കൊരസുഖം വന്ന്, ക്യാൻസറിൻ്റെ. ചത്ത് ചത്ത് ചത്തെന്നും പറഞ്ഞ് ആംബുലൻസിനകത്ത് കൊണ്ടുവരാനിരിക്കുമായിരുന്നു. വന്ന അൻപത്തിരണ്ട് പേര്, ഞാൻ വിടുന്ന വണ്ടിക്കകത്ത് അൻപത്തിരണ്ട് പേരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പൊങ്കലിട്ട്. ഇപ്പം ഞാനിവിടെ വരും, ഇവിടുത്തെ സഹായം മേടിക്കും. ഇപ്പം എനിക്കിന്ന് വരാൻ പൈസ ഇല്ലായിരുന്നു. ഓരോരുത്തർ വിളിച്ച് ചൊല്ലി തന്നു. ഒരു ഇല്ലില്ല, അമ്മയുടെ അടുത്ത് വന്നെങ്കിലേ സന്തോഷമുള്ളൂ.
ഇതിലും വലിയൊരു സന്തോഷം വേറെ ഉണ്ടോ? അപ്പൊ മനസ്സ് നിറഞ്ഞാണ് ഇവരൊക്കെ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തിയാൽ തന്നെ മനസ്സ് നിറയും അല്ലേ? എന്താ പേര്?
അജിത.
എവിടെന്നാ?
കോഴിക്കോട് നിന്ന് വരുന്നു.
ആ, കോഴിക്കോട് എവിടെയാ സ്ഥലം?
കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ മലാപ്പറമ്പ് എന്ന് പറയും, ബൈപ്പാസിന്റെ അടുത്ത്.
നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് കോഴിക്കോട് നിന്ന് വന്നവരാണ്.
ആ, അതെ അതെ, ലീല.
പേര്?
ലീല.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടല്ല, ഒരു കൊല്ലം ഞങ്ങൾക്ക് പൊങ്കാല ഇടണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നിപ്പോ പതിനഞ്ച് വർഷമായി ഇടുന്നത്.
അത് ശരി.
ആ, അതുകൊണ്ട്
തിരുവനന്തപുരത്ത് ഈ തലസ്ഥാന നഗരത്തിലേക്ക് വരുമ്പോ ഇവിടുത്തെ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടോ? എങ്ങനെയാണ് പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടിയോ?
ആ, പുതിയ കൂട്ടുകാരെ വീട്ടുകാരെയൊക്കെ കിട്ടി, വീട്ടുകാരെയും കിട്ടി.
ഇതുപോലെ ഇതുപോലെ ഒരു നല്ല സ്ഥലം ഞങ്ങൾ ലോകത്തെങ്ങും കണ്ടിട്ടില്ല. ഞങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് ഇരിക്കാൻ ഇരിപ്പിടമായാലും കഴിക്കാനായാലും വെള്ളമായാലും ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ആറ്റുകാലമ്മയുടെ ക്ഷേത്രം.
ഒരു പ്രത്യേക സന്തോഷമുണ്ട് കേട്ടോ. സാധാരണ ഈ തെക്കര് മോശക്കാരാണെന്നൊരു പൊതുവെ പറച്ചിലുണ്ട്. അത് ഏതായാലും ഈ ചേച്ചിയായിട്ട് മാറ്റി തന്നതിൽ വലിയ സന്തോഷമില്ലേ?
അതെ,
കോഴിക്കോട് കഴിച്ചിട്ടേ ഉള്ളൂ ഫുഡിന്റെ കാര്യത്തിൽ.
ആഹാ, അതാണ്.
ഫുഡ് കിട്ടണമെങ്കിൽ കോഴിക്കോട് തന്നെ കിട്ടണം.
വിശപ്പിന് ഭക്ഷണം കിട്ടണമെങ്കിൽ തിരുവനന്തപുരത്ത് വരണം.
അത് ഞങ്ങളെ കിട്ടും കിട്ടും കിട്ടും.
അത് അതൊക്കെയാണ്.
വിശപ്പിനും കിട്ടും, എല്ലാത്തിനും കിട്ടും, നല്ലതും കിട്ടും. ഓരോരോ നാട്ടിൽ ഓരോരോ ഭക്ഷണമായിരിക്കും. അത് ആരും പറഞ്ഞിട്ട്
അപ്പൊ ആറ്റുകാലമ്മയുടെ സന്നിധിയെ തിരുവനന്തപുരം നല്ലതാന്നോന്ന് പറഞ്ഞൂടെ?
നല്ല തന്നെയാണ്. കാരണം അമ്മയ്ക്ക് നല്ല ശക്തിയുണ്ട്.
അമ്മ
കാരണം എന്റെ കാല് കഴിഞ്ഞ ആഴ്ച ഒന്ന് വീണിട്ട് ഒന്ന് സ്ക്രാച്ചായി.
കേരള പോലീസിന്റെ പ്രത്യേക അറിയിപ്പ്.
പക്ഷെ ഞാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ക്ഷേത്രത്തിനുള്ളിൽ നല്ല തിരക്കുള്ളതിനാൽ ഭക്തജനങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സ്,
എന്നാലും ഞാൻ വന്ന് ഇവിടെ എത്തി. അമ്മേന്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെയാണത്.
ഒരുപാട് സന്തോഷത്തിലാണ് ഇവരെല്ലാവരും.
മൊബൈൽ ഫോൺ എന്നിവ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അമ്മ ഇരിക്കുന്ന ഈ സ്ഥലം പിന്നെ പുണ്യമല്ലേ? എല്ലാ കാലവും ഞങ്ങൾ ആവുന്നത്ര
തീർച്ചയായും
അനാവശ്യമായി തിക്കും തിരക്കുമുണ്ടാക്കാതിരിക്കുവാനും
കാലം വരും.
ഇങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്നത് തന്നെ ഒരു നിയോഗമാണെന്നാണ്
സംശയകരമായി ആരെയും കാണുന്ന പക്ഷം അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായം
ആ അമ്മ അനുഗ്രഹിച്ചാൽ മാത്രമേ വരാൻ കഴിയൂ.
കാലം കൈക്കും കാലിനും ആവതുള്ളിടത്തോളം കാലം പൊങ്കാലയിടാൻ വന്നിരിക്കും.
ആവശ്യപ്പെടാവുന്നതാണ്. കുട്ടികളെയും മുതിർന്നവരെയും കൂട്ടം തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിനി ഒരിക്കലും ഇത് മാറത്തില്ല. അമ്മ അത്രയും ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അത് വിശ്വാസമാണ്.
ആരെയെങ്കിലും കാണാതാവുന്ന പക്ഷം ഈ വിവരം അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയോ കൺട്രോൾ റൂമിലോ അറിയിക്കേണ്ടതാണ്.
എന്റെ അനിയത്തിയെ സംസാരിക്കാത്ത കുട്ടിയാ. അപ്പൊ ഓക്ക് വർത്താനം
അപ്പൊ ഈ ചേച്ചിയുടെ വാക്കായി മാറുന്നു. ചേച്ചിയാണ്, അനിയത്തിയാണ്. അനിയത്തി സംസാരിക്കുന്നില്ല എങ്കിലും ചേച്ചിയാണ് അനിയത്തിക്ക് വാക്കായി മാറുന്നത്. പറയൂ, എന്താ അനിയത്തിക്ക് പറയാനുള്ളത്?
ആ, അവക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ അമ്പലത്തിലൊക്കെ വന്ന് ഇങ്ങനെ പൊങ്കാല അർപ്പിക്കാനും എല്ലാ ക്ഷേത്രങ്ങളിൽ പോവാനും എല്ലാം ചെയ്യാനും നല്ല അണിഞ്ഞൊരുങ്ങി നിൽക്കാനും ഒക്കെ വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്.
ഒരുപാട് സന്തോഷം കണ്ടതില്ലേ? അപ്പൊ ഇതുപോലെ എത്ര എത്ര സ്നേഹമാണ് നമുക്കിവിടെ ഈ സന്നിധിയിൽ നിൽക്കുമ്പോൾ കിട്ടുന്നതെന്നറിയോ? അത് അമ്മയുടെ പേരിൽ, ആറ്റുകാലമ്മയുടെ പേരിൽ കിട്ടുന്ന സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ ഒരു പങ്ക് ഞങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം.
തീർച്ചയായിട്ടും തിരുവനന്തപുരത്തുകാരെ പറ്റി, അതെ തീർച്ചയായിട്ടും തിരുവനന്തപുരത്തുകാരെ പറ്റി തിരുവനന്തപുരത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അവരെ സ്വീകരിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഭക്ഷണമായിക്കോട്ടെ വെള്ളമായിക്കോട്ടെ എല്ലാവർക്കും സന്തോഷമാണ് തിരുവനന്തപുരത്തേക്ക് വരാൻ സാധിക്കുന്നു എന്നതിലാണ്.
അതെ,
നമുക്കും അത് കേൾക്കുമ്പോൾ സന്തോഷം.
തീർച്ചയായിട്ടും.